ഹായ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഒരു നെല്ലിക്ക അച്ചാറാണ്. വളരെ എളുപ്പം നമുക്കിത് തയ്യാറാക്കാം. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ നമ്മൾ നെല്ലിക്ക എടുക്കുക. നെല്ലിക്ക ഇങ്ങനെ കഴുകി വൃത്തിയാക്കി ഞാനൊരു കൊച്ചു സ്റ്റീലിൻ്റെ ചരുവത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. അതിനായി നമ്മൾ ഞാനിവിടെ ഒരു ഇഡലി പാത്രമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റീമർ ഉണ്ടെങ്കിൽ അതിൽ വെച്ച് പുഴുങ്ങിയെടുത്താൽ മതിയാകും. ഞാനിവിടെ ഇഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഈ സ്റ്റീമറിൻ്റെ തട്ട് ഇറക്കി വെച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ആ ഒരു നെല്ലിക്ക അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ശേഷം അടപ്പ് വെച്ച് മൂടി ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാവും കേട്ടോ. വളരെ എളുപ്പത്തിൽ റെഡിയാവും. പിന്നീട് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഐറ്റംസാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില. ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തു. വെളുത്തുള്ളി ഇതുപോലെ ചെറിയ ചെറിയ ആയിട്ട് കീറിയിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും ഇങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ നെല്ലിക്ക അതാ വെന്തിട്ടുണ്ട്. നമുക്കിത് നോക്കാം, നോക്കുമ്പോൾ തന്നെ അറിയാം നമുക്ക് ഒരുപാടങ്ങ് വെന്തളിഞ്ഞ് പോകാൻ നിൽക്കണ്ട കേട്ടോ. ഇത് ഈ പരുവത്തിൽ എടുക്കണം. വളരെ നമുക്കിത് എളുപ്പം ഇത് മുറിച്ചെടുക്കാൻ പറ്റും. മുറിക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതാ ഇതുപോലൊരു കത്തി ഉപയോഗിച്ചിട്ട് മെല്ലെ ഒന്ന് തൊട്ട് കൊടുക്കുമ്പോൾ തന്നെ വരും. പിന്നെ നമുക്കിത് അല്ലി അല്ലിയാക്കി ഇടാൻ പറ്റും. ഇത് എളുപ്പം ഇത് കഴിക്കുന്നതിന് എനിക്ക് കുരു എടുത്ത് കളയാനും ഒക്കെ ഇതിങ്ങനെ ആവിയിൽ വേവിക്കുന്നത് കൊണ്ട് പറ്റും. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് അടർത്തി അടർത്തി എടുക്കാൻ പറ്റും കുരു കളഞ്ഞ്. ഞാൻ ഇതുപോലെ മൊത്തത്തിൽ കുരു കളഞ്ഞെടുത്തിട്ടുണ്ട് നെല്ലിക്ക. അധികം വെന്ത് പോയിട്ടുമില്ല. നല്ല ഒരു ടെക്സ്ചറിലാണ് എനിക്ക് കിട്ടിയത്. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തതൊന്ന് ഇളക്കി ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നീട് ഒരു കടായി അടുപ്പത്ത് വെച്ച് ഞാൻ അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നാളിരിക്കേണ്ട അച്ചാറാണ് കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് കൂടുതലായിട്ട് ഒഴിച്ച് കൊടുത്തത്. പിന്നീട് കടുക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്തു. അതിന് ശേഷമാണ് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ചേർത്തത്. കറിവേപ്പില എല്ലാം എല്ലാം ചേർത്ത് കൊടുക്കുക. ശേഷം നന്നായി ഒന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരു ബ്രൗൺ കളർ വരുന്നിടം വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്ന ഒന്നാണ് കേട്ടോ. ഈ പരുവാകുമ്പോൾ നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷമേ ഓഫ് തീ ഓഫ് ചെയ്തതിന് ശേഷമേ പൊടി ഐറ്റംസ് ചേർക്കാവൂ. മുളക് പൊടി ഞാനിവിടെ ചേർത്തിട്ടുണ്ട്, കാശ്മീരി ചില്ലിയാണ്. അതിനുശേഷം ഒരു രണ്ട് സ്പൂണ് രണ്ട് സ്പൂണും ഒരു അല്പം കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരി എരിവിനനുസരിച്ചിട്ട് ചേർക്കാവുന്നതാണ് കേട്ടോ. പിന്നെ മുളക് പൊടിയും ചേർത്തതിന് ശേഷം കായം പൊടിയാണ് ചേർക്കുന്നത്. കായം പൊടി ഇതാ ഇതുപോലെ കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉലുവ പൊടിയാണ്. ഉലുവ നമ്മൾ കുറച്ച് ചേർത്താൽ മതിയാകും. ഒരു ഒരു കൊച്ചു സ്പൂണിനൊരു കുറച്ച് സ്പൂൺ ചേർത്താൽ മതി, കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു അച്ചാറിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ഇത് എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിക്കാമെന്നുള്ളതാണ്. നമുക്ക് എന്താ പറയുക, ഒത്തിരി നാൾ പഴകാനൊന്നും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. ഈ അച്ചാറിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഇത് എളുപ്പം റെഡി ടു ഈറ്റാണ് കേട്ടോ. നമുക്കിത് എളുപ്പം തന്നെ നമുക്ക് അന്നേരം ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഐറ്റം എന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ് കേട്ടോ. ഈ വിനാഗിരി ഞാനിപ്പോൾ കുറച്ച് വിനാഗിരി കൂടുതൽ ചേർക്കുന്നുണ്ട്. കാരണം ഇതെനിക്ക് കുറച്ച് സൂക്ഷിച്ച് വയ്ക്കേണ്ട ആവശ്യത്തിനുണ്ടാക്കുക ആയതുകൊണ്ട്, കുറച്ച് നാളെനിക്കിരിക്കേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ടും ഞാനിത് വിനാഗിരി കുറച്ച് ചേർത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഒത്തിരി നാളിത് വിനാഗിരി ചേർക്കുന്നതിനനുസരിച്ച് കേടുകൂടാതെയൊക്കെ ഇരിക്കും. പിന്നെ വെള്ളമൊന്നും ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നീട് അതായതൊന്ന് വിനാഗിരി ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് ചെറിയ ആയിട്ട് ഫ്ലെയിം ഇട്ട് കൊടുക്കണം. പൊടി ഐറ്റംസ് ചേർത്ത് കഴിഞ്ഞ് വിനാഗിരി ഒഴിക്കുമ്പോൾ ഫ്ലെയിം ഇട്ട് കൊടുക്കണം കേട്ടോ. തീ കത്തിച്ച് കൊടുക്കണം. പിന്നെ അതിൽ കുറച്ച് ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു നെല്ലിക്ക, ഇതിൽ ഒട്ടും വെള്ളമില്ല. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ചെങ്ങാനും ഒഴിക്കാം. ഞാനിവിടെ വെള്ളം ഒഴിക്കുന്നില്ല. എനിക്ക് ചാറിൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്കിങ്ങനെ പുരട്ടായിട്ട് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. കുറച്ച് നാൾ നമുക്ക് ഇരിക്കുകയും ചെയ്യും, ലോങ് ലാസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മൾ നല്ലതുപോലെ ഇളക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. പുതിയ പുതിയ നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank you. Thanks for watching.